ഹലോ ഫ്രണ്ട്സ്, സിമെന്റ് ടെക്സ്ചർ ആണ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീടുകളിലാണെങ്കിലും ഓഫീസുകളാണെങ്കിലും സിറ്റ് ഔട്ടിലാണെങ്കിലും തൂണുകളിലാണെങ്കിലും ലിവിങ്ങിലാണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും ഇന്റീരിയറിലാണെങ്കിലും ഭംഗിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയൽ സിമെന്റ് ടെക്സ്ചർ. ഇത് സിമെന്റ് ടെക്സ്ചർ മാത്രമല്ല കേട്ടോ, ഏത് കളറിലും അടിപൊളിയാക്കാം. ഈ കാണുന്നത് നമ്മൾ ഓഫീസിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനുള്ള കാരണം ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ മാർക്കറ്റിൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ്, ഹൈടെക്കിന്റെ മിറാക്കിൾ സിമെന്റ് ടെക്സ്ചർ എന്നുള്ള ഈ ഒരു പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് ആണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഡിസൈൻ വർക്കുകൾ ഇതുപോലെ ചെയ്യാം. പക്ഷേ ഇതിന് കുറച്ച് പ്രൊസീജിയറുകൾ ഉണ്ട്. അതുകൂടെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീടാണെങ്കിലും ഓഫീസാണെങ്കിലും വേറെ ലെവലായി. നമ്മൾ ഇന്റീരിയർ ചെയ്യാൻ ഒരുപാട് പണം ചെലവാക്കുന്നില്ലേ? കുറച്ച് പണം ചെലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദാ ഇതുപോലെ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവർ വന്ന് ചെയ്തു തരും. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ പറ്റും. ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ഇതിന്റെ 1 kg 2 kg പാക്കുകൾ ലഭ്യമാണ്. 1 kg bag കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം 75 ടു 100 സ്ക്വയർ ഫീറ്റ് വരെ കവർ ചെയ്യാനും പറ്റും. നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ അനുസരിച്ചുള്ള കളർ വേണം ചൂസ് ചെയ്യാൻ. നമ്മുടെ ഓഫീസിൽ ടെക്സ്ചർ പെയിന്റ് ചെയ്യണമെന്ന് കരുതിയപ്പോൾ ദാ ഈ കാണുന്ന കളർ ടർക്കോയ്സ് കളറാണ് നമ്മൾ ചൂസ് ചെയ്തത്. ഈ ഗ്രീൻ ടർക്കോയ്സ് കളറാണ് ഈ കാണുന്ന വോളിൽ വരാൻ പോകുന്ന ഡിസൈൻ. സാധാരണ രീതിയിൽ കാണുന്ന ഈ ഒരു ഡിസൈനേക്കാൾ എനിക്കിഷ്ടപ്പെട്ട കളർ ഇതായിരുന്നു. അങ്ങനെയാണ് കസ്റ്റമൈസ് ചെയ്ത് ഈ ഒരു കളർ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് കോട്ട് പ്രൈമർ അടിച്ച് അതിനുശേഷം പേപ്പർ ഇട്ട് ലെവൽ ചെയ്തതിന് ശേഷം മാത്രമാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക.
അപ്പോൾ പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട്.